പ്രിയമുള്ളവരെ, ഞാൻ ഇത് പറയാൻ വരുന്നത് നിങ്ങളോട് സംവാദിക്കുകയല്ല, എൻ്റെ ജീവിത പ്രശ്നങ്ങളാണ് ഞാൻ പറയുന്നത്. ഇപ്പം എനിക്കാണെങ്കിൽ പെൻഷനാണെങ്കിൽ കുറവാണ്. ഞാൻ അവിടെ കുറച്ച് എൻ്റെ ഇതുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് ഞാൻ വേറെ ഒരു മുസ്ലിമായ ഒരാൾക്ക് കൈമാറിയിട്ടുണ്ട്. അതിന് പൈസ ഇനിയും വരാനേ കിടക്കുന്നുള്ളൂ. അവർ ഇവിടാണ്, ബെഹറിലാണ്. അവർ ബെഹറിൽ വന്നാൽ എൻ്റെ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒരു അടുത്ത റിലേറ്റഡ് ആയിട്ടുള്ള ആളുമാണ് അവർ. ഇവിടുത്തെ ഒരു പ്രശസ്ത ഇസ്ലാമിക് മന്ത്രിയുടെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കുടുംബമൊക്കെയാണ്. അവർക്ക് പല ഫേമസ് കുടുംബവുമായിട്ടും ബന്ധമുണ്ട്. അവരാണ് അവിടെ വന്ന് താമസിക്കാൻ പോകുന്നത്. പിന്നെ ഞാൻ പറയുന്നത് എൻ്റെ ഭാര്യയുടെ കുടുംബമാണ്. ഞാൻ ഇത്രയും നാളും ക്ഷമിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ കുട്ടി എൻ്റെ കൂടെ അല്ലേ വളരേണ്ടത്, അല്ല എൻ്റെ ഇതായിട്ടാണ്. എൻ്റെ ഭാര്യയുടെ മൂത്ത ചേച്ചി എൻ്റെ കുടുംബമൊന്നുമല്ല. ഞാൻ അവരെയല്ല അവരുടെ മോളെയോ അവരെയോ ഒന്നും അല്ല കല്യാണം കഴിച്ചിരിക്കുന്നത്. എൻ്റെ ഭാര്യ ദേവിയാണ് കല്യാണം കഴിച്ചത്. അവരുടെ കുട്ടിയാണ് ഹരികൃഷ്ണൻ. അന്നേരത്തേക്ക് ഈ ചേച്ചി ആവശ്യമില്ലാത്ത ഈ മോളെയും ഭർത്താവിനെയും കൊണ്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യം എന്താ? എനിക്കതറിയാം. ഞങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കേണ്ട കാര്യം എന്താണ്? ഞാൻ ഈ ഇത്രയും കല്യാണം കഴിച്ചു കണ്ട് ഒരു ഓണം മാത്രമേ ഉണ്ടുള്ളൂ അവിടെ. ബാക്കി ഇത്രയും നാളത്തെ ഓണമോ സംക്രാന്തിയോ ഒന്നും ഞങ്ങളെ ആരെയും വിളിച്ചിട്ടുമില്ല, എന്നെ വിളിച്ചിട്ടേ ഇല്ല. പിന്നെ ഞാൻ എൻ്റെ മോനെ കാണുന്ന വഴിയിൽ വെച്ചാണ് ഇവള് പറയുന്നത് കേട്ടത്. ഞാൻ പല രീതിയിൽ ഇവളെ കൗൺസിലിങ്ങിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ കൗൺസിലിങ്ങുമായിട്ട് ചേരാം, പല കാര്യങ്ങളുമായിട്ട് ഞാൻ ചെന്നിരുന്നു. നമുക്ക് ഒന്നിച്ച് അല്ലെങ്കിൽ മോനുമായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഇരുന്ന് സംസാരിക്കാം, ആർക്കാ കുഴപ്പമെന്ന് മനസ്സിലാക്കാമല്ലോ. ഇത് തന്നെ നോജിലിസ്റ്റിക് ഡിസോർഡർ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന, ഞാനത് കേട്ടപ്പോൾ എനിക്കും വിഷമമായി. കാരണം എന്ത് ചെയ്യാം, ജീവിതം കട്ടപ്പുകയായി എന്ന് എനിക്കറിയാം. ഇപ്പം ഈ ഇതും ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കറിയാം എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോലും എനിക്ക് അവസ്ഥ വേറെയാണ്, പല പ്രശ്നങ്ങളാണ് എന്ന് എൻ്റെ ചേട്ടന്മാർ, അവരുടെ ഭാര്യമാർ, ഇവരെല്ലാം പ്രശ്നങ്ങളാണ്. പിന്നെ എൻ്റെ അളിയൻ്റെ ആൾക്കാരും ഒട്ടും മോശക്കാരല്ല. പിന്നെ എൻ്റെ ഇളയ പെങ്ങളും പെങ്ങന്മാരും ഒക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ അപ്പൂപ്പൻ്റെ കുടുംബക്കാരും ഒക്കെ സപ്പോർട്ട് ചെയ്ത്, പിന്നെ ചില അച്ഛൻ്റെ കുടുംബക്കാർ എന്നോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്ര ഇതിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എൻ്റെ അമ്മാവൻ്റെ കുടുംബ ഒരാൾ, ഒരു കുടുംബം ഞങ്ങളോട് ഇത് കാണിക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമുണ്ട്. ഇത് രണ്ട് കുടുംബമല്ല. ഇവർക്ക് ജോലി ചെയ്യാനും ഇല്ലെങ്കിൽ ഒരു പാത്രവും തേച്ച് കഴുകി ഒരു മിറ്റവും അടിച്ച് കുറേ വർത്തമാനവും പറഞ്ഞ് ജീവിക്കാമെന്നാണെങ്കിൽ അത് പോരാ. എന്നെ അവസാനം കല്യാണം, അവൻ്റെ കല്യാണം ആകുമ്പോഴത്തേക്ക് അവിടെ കൊണ്ടുവന്ന് നിർത്തി സന്തോഷമായിട്ട് ജീവിക്കാമെന്നും നോക്കണ്ട. എനിക്ക് എൻ്റെ കുഞ്ഞുമായിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടു എനിക്ക് അവൻ്റെ കാര്യങ്ങൾ ഇടപെട്ടും പോവാൻ ഇനി തയ്യാറില്ലെങ്കിൽ അവർ വേറെ മാർഗം നോക്കുക. ചേച്ചി ഈ പറയുന്ന അവർ ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ഇതും സിദ്ധിക്കാരത്തിയൊക്കെയാണ്, ബ്ലാക്ക് മാജിക്കോ ഏതാണ്ടൊക്കെ ഉണ്ട്. അവർ കല്യാണം കഴിച്ചത് SC സമുദായത്തിലെ ഒരാളാണ്. അതാ അവർക്ക് അംഗീകരിച്ച പിന്നീടും കല്യാണം കഴിച്ച് അതേ കൂട്ടത്തിലുള്ള ആളാണ്. അത് അംഗീകരിച്ച് പോകാൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾക്കത് ഇച്ചിരി, കാരണം ഞാനൊരു ജോലിയിൽ പെട്ട് ഞാൻ നല്ലതായിട്ട് ജോലി ചെയ്ത് ഞാൻ പിരിഞ്ഞ് ഞാൻ എൻ്റേതായ ഒരു എൻ്റെ കുടുംബം വാർത്തെടുക്കാനാണ് ഞാൻ നോക്കുന്നത്. അല്ലാതെ ഇവരെ എല്ലാം കൂടെ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇയാളങ്ങ് ഇവരെ കൂടെ കല്യാണം കഴിച്ച് അവിടെ അങ്ങ് താമസിച്ചാൽ പോരെ? എന്തിനാണ് ഈ രണ്ട് കല്യാണം? അതുകൊണ്ട് എന്നെ കുഞ്ഞിനെയും എന്താണ് വേണ്ടതെന്ന് മേൽ നടപടി സ്വീകരിക്കുക. അല്ലാത്ത പക്ഷം ഞാൻ ഒന്നി കോടതിയിലേക്ക് പോകും. കോടതിയിൽ പോയി വേണ്ടത് ഞാൻ ഡൈവേഴ്സോ എന്ത് വേണേലും ഞാൻ ചെയ്ത് പിന്മാറും.